നമുക്കേ ബ്രെഡിനും അപ്പത്തിനും ഒക്കെ പറ്റിയ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? കുറച്ച് ചിക്കൻ, നമ്മളിപ്പോ ചിക്കനൊക്കെ വാങ്ങുമ്പോഴത്തേനും ഒരു കുറച്ച് ചിക്കൻ എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കാം. ചിക്കൻ മപ്പാസ് എന്നോ അല്ല എങ്ങനെ വേണേലും വിളിക്കാം. അതിന് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. വായോ. ഇതാ മുന്നൂറ് ഗ്രാം ചിക്കൻ ഉണ്ടാവും കേട്ടോ. ഒരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലുമാണ്. രണ്ട് സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നാല് പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഒരു കിഴങ്ങ് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിത് അരച്ചെടുക്കേണ്ട ഈ സാധനങ്ങളാണ് ഈ ഗ്രാമ്പൂ, പട്ട, ഏലക്ക, അതെല്ലാം കുറേശ്ശെ കുറേശ്ശെ. അത് കഴിഞ്ഞാൽ ഒരു അര സ്പൂൺ ചെറു പെരുംജീരകം, ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിന് ഒരുപാട് മഞ്ഞ കളറല്ല, ഒന്ന് ലൈറ്റ് യെല്ലോ കളറാണ് വേണ്ടിയത് കേട്ടോ. അപ്പൊ ഇതെല്ലാം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ആദ്യം തന്നെ നമ്മൾ ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്, ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ, കുറച്ച് മതി കേട്ടോ. എണ്ണ ചൂടാകുമ്പോൾ ഇഞ്ചി, നമ്മുടെ വെളുത്തുള്ളി, പച്ചമുളക്. ഈ കറി ബ്രെഡിനും അപ്പത്തിനും പാലപ്പത്തിനും എല്ലാം നല്ല കേട്ടോ, നല്ല രസമുള്ളൊരു കറിയാണേ. എല്ലാരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുറച്ച് ചിക്കൻ എടുത്തിട്ട് രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ രാത്രിയിലത്തെ ചപ്പാത്തിക്കോ ഒക്കെ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു കറിയാ കേട്ടോ. ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ചെറുതായിട്ട് വാടി വന്നപ്പോ സവോള ഇട്ട് കൊടുത്തു. രണ്ട് സവോള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു. പാകത്തിന് ഉപ്പ് ചേർക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. ഈ ചട്ടി തന്നെ നമുക്ക് കറിയാക്കാം കേട്ടോ, ഇങ്ങനെ ഒരു പാനിന്റെ ആവശ്യമുള്ളൂ. സവോളയൊക്കെ നന്നായിട്ട് വഴരുന്ന സമയം നോക്കി മല്ലിപ്പൊടിയും പെരുംജീരകവും ഗ്രാമ്പൂ, പട്ട, ഏലക്ക, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഒന്ന് ഇച്ചിരി വെള്ളവും കൂടി ചേർത്തൊന്ന് അരച്ചോണ്ട് വരാവേ. സവോളയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ചിക്കൻ ഇട്ടു കൊടുക്കാം. ഇനി ഇതിനകത്തോട്ടില്ലേ കിഴങ്ങില്ലേ, അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാവേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒന്ന് മൂടി വെക്കണേ. ഇതിനകത്തുനിന്ന് ഇച്ചിരി ജലാംശമൊക്കെ ഇറങ്ങുമല്ലോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നാം പാലിനകത്ത് വേവിച്ചെടുക്കാം. മൂടി വെച്ചേക്കാം. കറി ഒന്ന് തുറന്ന് നോക്കണേ, ഒന്ന് ഇളക്കിയിടാം. നമുക്ക് ഇതിനകത്ത് രണ്ടാം പാല് കുറച്ച് ഒഴിച്ചു കൊടുത്ത് ഇതിനെ വേവിക്കാവേ. കണ്ടോ, കുറച്ച് ഒഴിച്ചു കൊടുത്തു. ഇത് മൂടി വെച്ച് വെന്തോട്ടെ. ചിക്കനും കിഴങ്ങിനും ഒന്നും അധികം വേവില്ലല്ലോ, വേഗം ആയിക്കോളും. തീ കുറച്ച് വെച്ച് അങ്ങ് വേവിക്കാം കേട്ടോ. കറി ഒന്ന് തുറന്നു നോക്കണ്ടേ. നമ്മുടെ ചിക്കനും കിഴങ്ങും ഒക്കെ വെന്തിട്ടുണ്ട്. നോക്കിയേ, കണ്ടോ, ചിക്കനും കിഴങ്ങും ഒക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ മസാലയില്ലേ, അതൊന്ന് ഒഴിച്ചു കൊടുക്കാവേ.
വേറെ പ്രത്യേകിച്ച് ഒരു സാധനവും നമ്മൾ ചേർക്കുന്നില്ല. ഇനി ഇതിനകത്ത് കുരുമുളക് പൊടി മാത്രമേ നമ്മൾ ചേർക്കുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ വെള്ളം ഒന്ന് ഒഴിച്ചേക്കാവേ, കഴുകിയ മസാല അരച്ച്. അതുപോലെ തന്നെ ഇനി നമ്മൾ ബാക്കിയുള്ള ഈ രണ്ടാം പാലില്ലേ, ആ രണ്ടാം പാലും കൂടി അങ്ങ് ഒഴിച്ചേക്കാം. കറിയുടെ ഇതനുസരിച്ച് വേണം കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാന്നറിയോ? ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ കുറച്ച് കുരുമുളക് പൊടി ഇടുന്നു, ഒന്നാം പാൽ ഒഴിക്കുന്നു, കുറച്ച് മല്ലിച്ചപ്പ് ഇടുന്നു. ഇത്ര പരിപാടിയുള്ളൂ, വേഗം പണി തീരും കേട്ടോ. നല്ലപോലെ ഒന്ന് സെറ്റ് ആയിക്കോട്ടെ. നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കാം. ദാ രണ്ടാം പാലിനകത്ത് കറിയൊക്കെ കിടന്നൊന്ന് നല്ലപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്ത് ചേർക്കുന്ന എന്താണെന്നറിയോ? ഒരു ഇച്ചിരി കുരുമുളക് പൊടിയാണ് കേട്ടോ. ഒരു പിഞ്ച് ചേർത്താൽ മതിയേ. അത് നിങ്ങൾക്ക് ഇത് നിർബന്ധമാണ് ചേർക്കണമെന്നുള്ള. ഇതും ആ പച്ചമുളകിന്റെ എരിവും മാത്രമേ ഉള്ളൂ നമ്മുടെ കറിക്ക്. അതുകൊണ്ട് നിങ്ങൾ എരിവ് നോക്കിയിട്ട് പച്ചമുളക് കുറച്ചിട്ട് കുരുമുളക് പൊടി കൂട്ടുകയോ കുരുമുളക് പൊടി കുറച്ചിട്ട് പച്ചമുളക് കൂട്ടുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ചേർക്കുന്നത് ദാ നമ്മുടെ തക്കാളി ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ വട്ടം വട്ടം അങ്ങോട്ട് ചേർക്കും. ഇനി ഒന്നാം പാലും കൂടെ ഒഴിച്ചാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേഗം ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. ഇനി നമ്മുടെ ഒന്നാം പാലൊന്ന് ചുറ്റിച്ചൊഴിക്കുക. നമ്മളിനി കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ടിട്ട് കണ്ടോ, സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യുന്നു. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കുന്നു. നമുക്ക് തുറന്ന് ഇളക്കി എടുക്കാവേ. ഇത് ശരിക്കും പറഞ്ഞാലേ നമ്മൾ എന്ത് കറി ഉണ്ടാക്കിയാലും പണ്ടുള്ളവരൊക്കെ പറയത്തില്ലേ ചട്ടിക്കൊരു ടേസ്റ്റ് ഉണ്ടെന്ന്. ഉണ്ടാക്കി പെട്ടെന്ന് കഴിക്കുന്നതിനെക്കാട്ടിലും രണ്ട് മിനിറ്റ് അവിടെ വെച്ചിട്ട് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലാ അല്ലേ? അപ്പൊ അതാ അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കി ടേസ്റ്റ് നോക്കാം. ഇനി നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഉപ്പും പുളിയും ഒക്കെ ഒന്ന് നോക്കിയാൽ മാത്രം മതി. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി ചിക്കൻ മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പത്തിന്റെ കൂടെ പത്തിരി, ചപ്പാത്തി എല്ലാത്തിൻ്റെയും കൂടെ പറ്റുന്ന ഒരു സൂപ്പർ കറിയാണ് കേട്ടോ. ഞാൻ ഇന്ന് പത്തിരിയുടെ കൂടെയാണ് കഴിക്കുന്നത്. കഴിച്ച് കാണിച്ചു തരാം. മൂന്ന് പത്തിരി എടുത്തു, കുറച്ച് കറി എടുത്തു. നല്ല ചൂടുണ്ട്. ഇപ്പൊ ഞാനൊന്നും കഴിച്ചു കാണിക്കാത്ത എന്താണെന്നറിയോ, എനിക്ക് ചൂട് ഭയങ്കര പ്രശ്നം, ഭയങ്കര ചൂട്. കണ്ടോ? ഇവിടെ പത്തിരി ഒന്നെടുത്തു. ആദ്യം ഗ്രേവിയിലൊന്ന്. നല്ല അടിപൊളി കറിയാട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.